ഇങ്ങോട്ട് ഇങ്ങോട്ട്. അശോ, വാഴ വീണ്, വാഴ വീണല്ലോ. ഇന്നലത്തെ മഴക്ക് വീണാട്ടോ. അപ്പോൾ നമ്മളെ ഇന്നൂസിൻ്റെ യൂണിഫോം അടിച്ച് കിട്ടിയിട്ടാ, കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കിയേ നിന്ന്. നമ്മളെ ഇന്നൂസിൻ്റെ യൂണിഫോം അടിച്ച് കിട്ടി. ആഹാ, യൂണിഫോമൊക്കെ ഇട്ടപ്പോൾ വലിയൊരു കുട്ടിയായിട്ടോ. അങ്ങോട്ട് നോക്കട്ടെ, അടിപൊളി അടിപൊളി. അപ്പോൾ ദാ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നേരത്തെ വണ്ടി വരും. 8:45 8:50 ആകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പോൾ ദാ വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അവിടെ റോഡാണ്. അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടേക്ക് വണ്ടി വരുവേ. ഇത് ഇന്നലക്കത്തെ മഴക്ക് വീണതാണല്ലോ. വാ ഷോ, ചെറിയ ഇതെന്ന് വീണേ?
ഇതൊക്കെ വീണല്ല. ഇത് മിഞ്ഞാന്ന് വീണാണ്.
മിഞ്ഞാന്ന് വീണ് ഓടുന്നേ.
മിഞ്ഞാന്ന് വീണീന്നേ.
ചെറിയ വാഴക്കൊല ഉണ്ടല്ലോ ഇമല്, അവിടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് എടുത്തിടണം.
മിഞ്ഞാന്ന് വീണാണ്.
ഞാൻ ഏതായാലും ഇന്നൂസിനെ അങ്ങോട്ട് ആക്കിയിട്ട് വരാം.
മിഞ്ഞാന്ന് ഇവിടുത്തെ ഒരു വാഴ വീണീന്നല്ലോ.
ആ പഴം പഴം പഴം.
മിഞ്ഞാന്ന് ഇവിടുത്തെ ഒരു വാഴ വീണു.
ഷോ, ഇത് മിനിഞ്ഞാന്ന് വീണതാണ്, അതല്ല, അത് ഇന്നലെ വീണതാണ്. നടക്ക്.
മിഞ്ഞാന്ന് ഇവിടെ വീണു.
ഓ, അപ്പോൾ ഉണ്ണി നമ്മളെ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഒക്കത്ത് ഒക്കത്ത് എന്നറിയില്ല, തോളത്തുണ്ട്. അപ്പോൾ ഇതാ വണ്ടി ഇങ്ങോട്ട് വരും. ദമ്മോ വെഴുക്കി. അപ്പോൾ ഇത് പിന്നെ എൻ്റെ ഫ്രണ്ടും വരുന്നുണ്ട് കേട്ടോ, റാസിക്കുട്ടൻ. അവിടെ വെച്ചാളാ, വണ്ടി വരുമ്പോൾ എടുക്കാം. യൂണിഫോം ഇട്ടപ്പോൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ യൂണിഫോം. ഇത് ഇന്നലെ കിട്ടിയതാണ്, ബെൽറ്റ് ഇന്നലെ കിട്ടിയിട്ടുള്ളൂ. യൂണിഫോം ഇപ്പോൾ അടിച്ച് കിട്ടിയിട്ട് ഒരു 3-4 ദിവസമായി കേട്ടോ. സ്കൂളിൽ നിന്ന്
ഈ സാധനം തല കുത്തനെയാണ്.
തല കുത്തനാൽ സാരമില്ല. അപ്പം രണ്ട് കൂട്ട് കിട്ടിയെന്ന് സ്കൂളിൽ നിന്ന് രണ്ട് കൂട്ടടിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നത്. പക്ഷേ കുറേ കുട്ടികൾക്ക് അത് ഒരു കൂട്ടടിക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്നൂസിന് എന്ന് വെച്ചാൽ കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഓൾക്ക് ഒരു കൂട്ടിനായി തയ്യലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്ന് വേറെയാണ് കേട്ടോ. ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്, ഇത്തിരി ഒരു കളർ വ്യത്യാസമുണ്ട് മറ്റേ യൂണിഫോം. ഒരു ടാറ്റ കൊടുക്കടാ. ഉണ്ണിയുണ്ട് കൂടെ. ഉണ്ണി പിന്നെ കുപ്പായൊന്നും ഇട്ടാത്തതുകൊണ്ട് ഞാൻ അധികം കാണിക്കാത്തതല്ല. വഴിക്കിട്ടില്ലല്ലോ. കളർ കൊണ്ട് കൈ കാണിച്ചു കൊടുത്തോ. കളർ കൊണ്ട് കാണിച്ചു വെച്ചേക്കണ നോക്കിയാ, ഒന്നായിട്ട് വരച്ച് വെച്ചേക്കണ്. കാലിലും കയ്യിലും ഒക്കെ വരച്ച് വെച്ചേക്കണ് കേട്ടോ. ഇതന്നെയാണ് പരിപാടി. കളറ് പെന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചുമര്, ബുക്ക്, കയ്യ്, കാല്, മറ്റുള്ളവരെ മേത്ത് ഇതൊക്കെ വരച്ച് കൂട്ടുക.
കാൽമത കാൽമത.
അതന്നെ പരിപാടി അല്ലേ? അതല്ല പരിപാടി. എന്താണ് മൈലാഞ്ചി ഇതാ പടമുണ്ട്. എന്നിട്ട് മൈലാഞ്ചി എന്ന് പറഞ്ഞ് നടക്കുക. മൈലാഞ്ചിടാ ആ മതി.
ഓള് ചേരടിന് പറയുന്നത് ചേരാട്ടയാണ്. ഇത് ചേരട് ഇവിടെ എത്തിയാല് ചേയാട്ടാ.
<laughs> ചരടിന് ചേരാട്ടാന്നാ പറയട്ടോ. ചരടൊക്കെ മേലേക്ക് കയറി കഴിഞ്ഞാൽ ചേരാട്ടോ ചേരാട്ടോ അറിയില്ലേ? ഒരു ചട്ടി.
ചേരാട്ടെന്നാ പറയുക, ചേരാട്ടല്ല, ചേട്ടാ.
നല്ല കുട്ടി. അപ്പോൾ വണ്ടി വരാൻ നേരമായി കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ശരി, ന്യൂസിൻ്റെ യൂണിഫോം കിട്ടിയപ്പോൾ ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ടാറ്റാ. ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. ഓക്കെ. അങ്ങനെ ഇന്നൂസിൻ്റെ വണ്ടി, സ്കൂൾ വണ്ടി എത്തി. ആ വരണം. അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കയറട്ടോ. അവിടെയാണ് നിൽക്കല്. ഇന്നിപ്പോൾ ഓളെ ഫ്രണ്ട് ഇവിടെ ഉണ്ടായപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. കയറി കയറി കയറിക്കോ. ടാറ്റ കൊടുക്ക്. ബാഗ് ഓള് കൈക്ക് പിടിക്കണായിരുന്നു. ഇന്നോ ടാറ്റ കൊടുക്ക്. അങ്ങനെ താത്ത പോയി. താത്തക്കൂൾക്ക് പോയിട്ടാ. താത്തക്കൂൾക്ക് പോയിട്ടാ. താത്തക്കൂൾക്ക് പോയി. ഏണ്ട് ആണ്ടും നമ്മൾ പോകൂല, മഴ വരുന്നുണ്ട്. നമുക്ക് പെരി വീട്ട് പെരീക്കോ പീടിക്ക് ഇപ്പൊ പോവില്ല. പീടിക്ക് കൊച്ച കഴിഞ്ഞിട്ട് പോവട്ടാ. പുറത്തിറങ്ങിയ പീടിക്കോണം. കുപ്പായിട്ടിട്ടില്ലല്ലോ, കുപ്പായിട്ടിട്ട് പീടിക്ക് പോവട്ടെ. നമുക്ക് പുറത്തിറങ്ങിയ പീടിക്ക്.